ബന്ദിപ്പൂ കൃഷിയിൽ നൂറുമേനി വിളയിച്ച് കർഷകൻ. ഉടുമ്പന്നൂർ മലയിഞ്ചി സ്വദേശിയായ ബിനീഷ് മൂലമ്പുഴയിലാണ് പൂക്കൃഷിയിൽ മികവ് തെളിയിച്ചത്. ഓണത്തിന് വിളവെടുക്കുവാനായി നാൽപ്പത് സെന്റ് ഭൂമിയിലാണ് ബിനീഷ് കൃഷി ഇറക്കിയത്. ഓണത്തിന് മികച്ച വിളവെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മലയിഞ്ചി സ്വദേശിയായ ബിനീഷ് മൂലമ്പുഴയിൽ പൂക്കൃഷി ചെയ്തത്. എസ് എൻ ഡി പി ശാഖയുടെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത് സെന്റ് സ്ഥലത്തിറക്കിയ പൂക്കൃഷി വിളവെടുത്തപ്പോൾ കിട്ടിയത് നൂറുമേനിയും. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള രണ്ടായിരത്തി മുന്നൂറോളം ബന്ദിച്ചെടികൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇറക്കിയതെങ്കിലും തുടക്കം മികച്ചതായി എന്ന് മാത്രമല്ല, മികച്ച വിളവും ലഭിച്ചു.
പണ്ട് തൊട്ടേ എനിക്ക് പൂക്കൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകും ബന്ദിപ്പൂ ഉണ്ടാകുമോ എന്നൊരു സംശയം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ചൂട് കൂടുതലാണ്, കാലാവസ്ഥ മോശമാണ് എന്നൊക്കെ. അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ചെയ്തു നോക്കിയതാണ്. ഏതായാലും തമിഴ്നാട്ടിലേക്കാളും ലാഭകരമായി നമ്മുടെ നാട്ടിലും ബന്ദി സുലഭമായി ഉണ്ടാകുമെന്ന് എനിക്കിതിലൂടെ തെളിയിക്കാൻ പറ്റി. എന്താണെങ്കിലും ഞാൻ ഇതിനകത്ത് ഭയങ്കര സന്തോഷവാനാണ്. കാരണം ഈ പൂക്കൾ വിരിഞ്ഞിരിക്കും പോലെ തന്നെയാണ് എൻ്റെ മനസ്സിലെ സന്തോഷവും.
ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉടുമ്പന്നൂർ കൃഷിഭവനാണ് നാല് രൂപയുടെ തൈകൾ സബ്സിഡി നിരക്കിൽ ഒരു രൂപയ്ക്ക് ലഭ്യമാക്കിയത്. ഓണത്തിനോട് അനുബന്ധിച്ച് തിങ്കളാഴ്ച ബന്ദിപ്പൂക്കൾ വിളവെടുക്കും. പൂക്കൾക്ക് പുറമെ വിവിധയിനം കൃഷികളും ബിനീഷ് ചെയ്യുന്നുണ്ട്. News bureau, Udumbannoor.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.